ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുപയറും ക്യാരറ്റും കൂടിയാണ് ഒരു തോരൻ വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെറുപയറൊന്ന് വേവിച്ചെടുക്കുക. ഞാൻ ഇത്തിരി നേരം കുതിർത്തിയിട്ടുണ്ട്, 1-2 മണിക്കൂർ കുതിർത്തിയതാണ്. പിന്നെ കഴുകി വാരി വെച്ചിട്ടുള്ളതാണ് ചെറുപയർ. അപ്പോൾ നമുക്ക് ചെറുപയർ വേവിക്കാം ആദ്യം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കഴുകി വെച്ച് ക്ലീൻ ചെയ്ത ചെറുപയർ ഇട്ട് കൊടുക്കുക. അതൊരു 100 ഗ്രാം ചെറുപയറാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് തുറന്ന് നോക്കുക. ചെറുപയർ ഇവിടെ വെന്തിട്ടില്ല, ഒന്നും കൂടി ആവണം. അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചെറുപയറൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ചെറുപയർ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. കഴുകി വെച്ച ക്യാരറ്റാണ്. ക്യാരറ്റിനധികം വേവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് കൊണ്ട് തന്നെ ക്യാരറ്റ് വേവും. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇളക്കി വെള്ളം വറ്റണ വരെ ഒന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കത് ഉപ്പേരിയാക്കി എടുക്കാം. നമുക്കത് അങ്ങോട്ട് വാങ്ങി വയ്ക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉള്ളി ചതച്ചതും കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുക.
ഉള്ളി ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇടിച്ച മുളക് ഇട്ട് കൊടുക്കുക. ഇത് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, 15-ാം തീയതി ആയി. സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഉപ്പേരിയാണ് ചോറിന്റെ കൂടെ. അപ്പം നമുക്കിത് ഇതിലേക്ക് എടുത്ത് ഒഴിക്കാം. ഇപ്പത്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിതിൽ ഉപ്പുണ്ടോന്നൊന്ന് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചെറുപയറും ക്യാരറ്റും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ്.